കണ്ടോ നമ്മുടെ ആഞ്ഞിലിപ്പഴം ഇന്നുണ്ടല്ലോ. ഞാൻ കൊട്ടയൊക്കെ ആയിട്ട് എങ്ങോട്ടാന്ന് വിചാരിക്കുന്നുണ്ടല്ലേ. ഇന്ന് നമ്മളെ പണ്ട് പണ്ട് കാലങ്ങളിൽ എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. ഇപ്പൊ അതൊക്കെ ചുരുക്കമായി വന്നിട്ടുണ്ട്, കാണാനേ കിട്ടാനില്ലാത്തതായിട്ട് കേട്ടോ. കുറച്ച് ആഞ്ഞിലിച്ചക്ക പറിക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ നമുക്ക് കുറച്ച് പറിച്ചു വെച്ച് പഴുപ്പിച്ച് നോക്കാം. ഇതാണ് ആഞ്ഞിലിപ്ലാവ് കണ്ടോ, ഭയങ്കര ഹൈറ്റാ അങ്ങ് മണ്ട വരെ കണ്ടോ. ഇത് ഫുള്ളുണ്ടല്ലോ വാവില് തിന്ന് തിന്ന് തിന്നിട്ടിരിക്കുന്ന നിറച്ചിനും അങ്ങ് മുകളിൽ നിറച്ചിനും ആഞ്ഞിലിച്ചക്കയാ കണ്ടോ. അപ്പം ഇത് ഏണി വെച്ച് കയറിയാലേ നമുക്ക് കിട്ടുള്ളൂ. നിറച്ചിനും നിറച്ചിനും എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. കറക്റ്റ് ഒരെണ്ണം വീണേ. ഇത് കണ്ടോ, തോട്ടി ഇവിടെ നമ്മൾ കൊളുത്തിയിരിക്കുന്ന. കുറേ നേരത്തെ ശ്രമകരമായ ജോലി കഴിഞ്ഞിട്ട് ഇതാ ഇത്ര മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. നിറച്ചിനും എന്ന് പറഞ്ഞാൽ ഒരു കണക്കും കയ്യില്ലാത്ത പോലെ കായുണ്ട്, നമുക്ക് പറിക്കാൻ പറ്റത്തില്ല, കാരണം അത്ര ഹൈറ്റില്ല. അത് വാവലിന് വേണ്ടി മാത്രമുള്ളതാ. ശരിക്കും ഈ ആഞ്ഞിലി ചക്കയൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ കൊണ്ട് വിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെയായിരിക്കും പറിക്കുന്നത് ആർക്കറിയാം. അങ്ങ് ആകാശം മുട്ടയുള്ള മരമാട്ടോ. ഇത് നമുക്ക് പഴുപ്പിക്കാം. നമ്മുടെ ആഞ്ഞിലിച്ചക്ക ഞാൻ കൊണ്ട് ഒരു ദിവസം വെച്ചതേ ഉള്ളൂ അല്ലേ അമ്മേ?
അതെ.
ഇന്നലെ കൊണ്ട് വെച്ചു, ഇന്നത് പഴുത്തു കേട്ടോ.
ഉം.
ഇത് കണ്ടോ?
ഉം.
അപ്പൊ ഇത് പൊളിക്കട്ടെ, പൊളിക്കുമ്പോ അറിയാനല്ലേ അമ്മേ കഥയാന്ന്.
അതെ. ഇത്
എടി പിള്ളേരെ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നമ്മൾ ചവിട്ടിന്ന് പിറക്കി കഴിച്ചിട്ടുണ്ട് അല്ലേ? നോക്കിയേ, ഇത് കാണുമ്പോ ഇപ്പൊ പലർക്കും കൊതി ഉണ്ടാവും അല്ലേ അമ്മേ?
ഉം, അതെ.
അമ്മ ഇതിന്റെ കുരുവൊക്കെ നമ്മൾ തല്ലി നിലത്ത് വീഴാതെ എടുക്കണമായിരുന്നു.
ഉം.
നമ്മൾ തല്ലി ഇട്ടിട്ട് അമ്മ ചതഞ്ഞത്.
ഓ,
കൊച്ചിന് കൊതി, അവള് വേഗം തിന്നിട്ടായി. എന്ത് ഭംഗിയാന്ന് നോക്കല്ലേ മേ ഇതിന്റെ കുരു വറുത്ത് തിന്നത് നമ്മള് ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ, ഭംഗിയാണ്. ഉം. ആ, കഴിഞ്ഞ കൊല്ലം.
എന്നാ തിന്നോ.
ഇഷ്ടംപോലെ ഉണ്ട്. അതെ.
ആടോ എടുത്തോ. ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ട് പഴുത്ത് കിട്ടി.
<laughs> ഉം.
ഇതാമേ പിടിച്ചോ. അടുത്ത വിളിക്കട്ടെ.
ഉം.
ഇനി അടുത്ത വാവിക്ക് വേണോടി.
ഉം.
ഇത് അത്രോ മുകളിൽ നിന്ന് വീണിട്ട് ചെറിയ ചതവുണ്ട്. അമ്മ തിന്നാമേ. ഓ ഇത് നോക്ക്
ഉം.
കണ്ടാ?
ചതഞ്ഞു പോയി.
ആ ശരി, അതെന്താണേലും മണ്ടേന്ന് ഇടുമ്പോ ചതയും. കണ്ടോ നമ്മുടെ ആഞ്ഞിലിപ്പഴം?
അടണക്കില്ല. തിന്നോണേ.
അത് ഇച്ചിരി നല്ലപോലെ പഴുത്തിട്ടുണ്ട്.
ഏത്?
ഇത് അല്ലേ?
എല്ലാം നല്ലോണം പഴുത്തു, നന്നായിട്ട് പഴുത്തു. കണ്ടോ?
അന്നേരം ഇത് കുറച്ച്
പലർക്കും ഉണ്ടല്ലോ ചെറുപ്പകാലത്തെ ഒരു ഓർമ്മയായിരിക്കും ഇതല്ലേ മേ?
അതെ.
തിന്നോ.
എൻ്റെ ചെറുപ്പത്തിലുണ്ടല്ലോ ഇഷ്ടം പോലെ തിന്നിട്ടുണ്ട്.
ഉം ഉം ഉം
എന്ന് വെച്ചാൽ ഈ മലബാറിലൊന്നുമല്ല.
ഉം ഉം. അമ്മയുടെ ചെറുപ്പം എവിടെയായിരുന്നു?
എൻ്റെ ചെറുപ്പം ഞാൻ കോട്ടയം ജില്ലക്കാരിയാ.
ഉം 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 ഉം
രാമപുരം എന്ന് പറയും. ഞാൻ അവിടെ താമസിച്ച്. അവിടെ ഒത്തിരി വലിയ ആഞ്ഞിൽ മരമൊക്കെ ഉണ്ട്.
ഉം
ഇത് കയറിയിട്ട് ഇതിൻ്റെ ഈ ഇതിനെ വിളയോ അങ്ങനെ എന്തോ ഒന്ന് പറയും ആഞ്ഞിലത്തിന്.
ഉം ഉം
പണ്ട് ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഈ 3-ാം ക്ലാസ്സിൽ 4-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ്.
ഉം ഉം.
അതിത് ഇങ്ങനെ ഇട്ട് കൊട്ടയിൽ ഇങ്ങനെ ചവറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുകളിൽ നിന്ന് ഇട്ട് തരാം ആള് ചതയാതിരിക്കാൻ.
ആ, ചതയാതിരിക്കാൻ വേണ്ടിട്ട്.
എന്നിട്ട് ഇങ്ങനെ പിടിക്കും.
ഉം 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 ഉം
അങ്ങനെ അത് നല്ല, അത് കുറച്ച് മുഴുത്തതാ, അത്രയും ഉണ്ട്.
ഉം ഉം
അത് നല്ല മധുരവും ഒക്കെ ഉണ്ട്.
ഉം.
ഇതിന് മധുരമൊക്കെ ഉണ്ട്.
ആണ്, നല്ല രസമുണ്ട്, സൂപ്പറുണ്ട്.
അതെ.
കുട്ടാപ്പി നോക്കിയിരുന്നു, അവന് ഒരെണ്ണം കൊടുത്തപ്പോ അവനത് മതിയായി. അവന് വലിയ ചക്കച്ചുളയാണ് ഇഷ്ടം. ഇത് അവൻ നോക്കുമ്പോ പ്രത്യേകിച്ച് തിന്നാനൊന്നുമില്ല, ഇതില് ഒന്ന് ചപ്പാനല്ലേ ഉള്ളൂ. അവൻ അതോടെ കൊതി മതിയായി. അപ്പൊ ഞങ്ങള് തിന്നട്ടെ. അപ്പൊ കൊറേ പേരുടെ ഒരു നൊസ്റ്റാൾജിക്ക് സംഭവം അല്ലേ കുഞ്ഞുകാലത്തെ ചെറുപ്പകാലത്തെ.
അതെ, ഓർമ്മ.
ഞങ്ങൾ പണ്ട് പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേ അവിടെ ഒരു ആഞ്ഞിലിമരമുണ്ട്. എന്നിട്ട് അമ്മ അതിന്റെ പൊഴിഞ്ഞു വീണ് കിടക്കും, കിട്ടത്തൊന്നുമില്ല, പാവല് തിന്നായിരിക്കും. ചില സമയത്തൊക്കെ കിട്ടും, അവർക്ക് തിന്നുമായിരുന്നു.
ആ, ചെറുപ്പകാലങ്ങളിലുള്ള ശീലം ഇത്.
ആന്ന്. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം കേട്ടോ.